ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഒരാൾക്കൊരു ആപത്ത് വരുമ്പോഴാണ് ആരൊക്കെ നമ്മുടെ കൂടെ കാണും, ആരൊക്കെ നമ്മുടെ കൂടെ കാണത്തില്ല എന്ന് യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. എന്ന് വെച്ചാൽ ഒരു കുടുംബത്തില് ഓരോരുത്തർക്കും പല സ്വഭാവങ്ങളായിരിക്കും. ആ പലരുടെയും സ്വഭാവങ്ങൾ ഇപ്പൊ നമ്മൾ വിചാരിക്കും നമ്മളെ അത്രത്തോളം അവർ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ യഥാർത്ഥത്തില് അവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ടാകത്തില്ല. അവർ യഥാർത്ഥത്തില് നമ്മളെ പണത്തെ ആയിരിക്കും സ്നേഹിക്കുന്നത്. ആ ഒരു തിരിച്ചറിവ് ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് വീണ് കിടക്കണം. നമുക്ക് എന്തെങ്കിലും അസുഖമോ എന്തെങ്കിലും വന്ന് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ആരൊക്കെയാണോ നമുക്ക് വേണ്ടിയിട്ട് ഓടി വരുന്നത് അവരായിരിക്കും യഥാർത്ഥത്തിൽ നമ്മളെ സ്നേഹിക്കുന്നവര്. യഥാർത്ഥത്തിലെ കപടമില്ലാതെ നമ്മളെ സ്നേഹിക്കുന്നവരും ആപത്തിലും എല്ലാത്തിലും നമ്മളെ കൂടെ നിൽക്കുന്നവരും. ബാക്കിയുള്ളവരെല്ലാവരും പണത്തിനെ മാത്രം സ്നേഹിക്കുന്നവരാണ്. ആ തിരിച്ചറിവാണ് ഇനി സൂര്യനാരായണന് ഉണ്ടാകാൻ പോകുന്നത്. പ്രഭാവതിയുടെ വാക്കുകള് സൂര്യ അത്രത്തോളം വേദനിപ്പിച്ചു. ആ വേദനയില് വലിയൊരു ദുരന്തമാണ് സൂര്യനാരായണനെ കാത്തിരിക്കുന്നത്. ആ ഒരു ആ ഒരു ദുരന്തത്തോടു കൂടി സൂര്യനാരായണൻ എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുക? ജീവൻ നഷ്ടമാകുമോ അതോ ഇനി ജീവിതത്തിലോട്ട് തിരിച്ചു വരുമോ? ജീവിതത്തിലോട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ സൂര്യനാരായണന് തന്റെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും സ്വഭാവങ്ങൾ ഏകദേശം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. എന്നാലും എല്ലാവരുടെയും സ്വഭാവം പൂർണ്ണമായിട്ടും തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ? ഇനി എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രഭാവതിയുടെ ആവശ്യം സൂര്യനാരായണനോട് പറഞ്ഞു. തനിക്ക് ഈ ഒരു എനിക്ക് വേറെ ഒന്നും വേണ്ട. സൂര്യനാരായണൻ ആവർത്തിച്ചു പറയുന്നുണ്ട്, നീ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ പൂർണ്ണമാക്കി, ഞാൻ നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു, എനിക്കൊരു തെറ്റ് പറ്റി, ഞാൻ ആ ഒരു എസ്റ്റേറ്റ് വാങ്ങിച്ച സമയത്ത് നിന്നോട് പറഞ്ഞില്ല എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ആ ഒരു തെറ്റ് ഞാനിപ്പോ തിരുത്തുകയും ചെയ്തു. നീ പറഞ്ഞതിന്റെ പേരില് ഞാനൊരു ആധ ആ ആധാരം റദ്ദ് ചെയ്യിപ്പിച്ചു, ഇനി യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്ന് സൂര്യനാരായണൻ പ്രഭാവതിയോട് പറയ പറയുമ്പോഴും പ്രഭാവതി പറഞ്ഞ കാര്യം, എനിക്കൊരിക്കലും നിങ്ങളെ സ്വത്തുക്കൾ എഴുതി വെച്ചതിനല്ല എന്റെ പ്രശ്നം, അതല്ല എന്റെ യഥാർത്ഥ പ്രശ്നം. എന്റെ പ്രശ്നം എന്ന് പറയുന്നത് എന്നോട് വിശ്വാസ വഞ്ചന കാണിച്ചതാണ്. ഞാൻ അത്രത്തോളം സ്നേഹിച്ച നിങ്ങൾ എന്നോട് വിശ്വാസ വഞ്ചന കാണിച്ചതാണ് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്കിനി ഒരു കോംപ്രമൈസിനും തയ്യാറല്ല എന്നും എന്റെ ആവശ്യം ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോഴും സൂര്യ വിചാരിച്ച കാര്യം പ്രഭാവതി വീണ്ടും ഡിവോഴ്സിന് ശ്രമിക്കുമോ, അല്ലെങ്കിൽ അതിന്റെ കാര്യം ഡിവോഴ്സിന്റെ കാര്യമാണോ പറയാൻ വരുന്നത് എന്ന് പേടിച്ചുവെങ്കിൽ പോലും നീ ആവശ്യപ്പെട്, നിനക്ക് ഡിവോഴ്സ് ആണെങ്കിൽ ഞാൻ തരാം എന്ന് സൂര്യനാരായണൻ ദേഷ്യത്തോടു കൂടി പ്രഭാവതിയോട് ചോദിച്ചു. എന്നാൽ തനി എനിക്ക് ഒന്നും വേണ്ട, എന്റെ മക്കൾ സുരക്ഷിതരായിരിക്കണം. അതുകൊണ്ട് സൂര്യപ്രഭ ഓർഗനൈസേഷനും പിന്നെ നമ്മുടെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും മക്കൾക്ക് വിഹിതം വെച്ചു കൊടുക്കണം. ഈ സ്വത്തുക്കൾ ഭാഗം വെക്കണം. എന്നിട്ട് എല്ലാ മക്കൾക്കും ആ ഒരു ഇത് തുല്യമായിട്ട് എല്ലാം വീതിച്ചു കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ അത് മാത്രം എനിക്ക് ചെയ്താൽ മതി എന്റെ പേരിൽ മാത്രമായിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ പേരിൽ മാത്രമായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു ആവശ്യം പറഞ്ഞ് വരേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നാൽ രണ്ടുപേരുടെയും പേരിൽ കിടക്കുന്ന വസ്തുക്കളായതുകൊണ്ട് തന്നെ എനിക്കിനി മുൻപും പിൻപും നോക്കാനൊന്നുമില്ല, എന്റെ ആവശ്യം അംഗീകരിച്ചേ മതിയാകത്തുള്ളൂ എന്ന് സൂര്യനാരായണനോട് പ്രഭാവതി പറഞ്ഞു. എന്നാൽ ആ വാക്കുകള് വലിയൊരു അസ്ത്രം പോലെ സൂര്യയുടെ നെഞ്ചിൽ തറച്ചു കയറി. അത്രത്തോളം വേദനയോടെ സൂര്യ ആ വാക്കുകൾ കേട്ടു. തനിക്ക് ഒരിക്കലും പറ്റാത്ത, ഒരിക്കലും ഈ ഒരു കുടുംബം തകരത്തില്ല എന്ന് ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷെ ആ ഒരു പ്രതീക്ഷകളെ തകർത്തുകൊണ്ടായിരുന്നു പ്രഭാവതിയുടെ ആ ഒരു വാക്കുകൾ. അത് സൂര്യ വല്ലാതെ വേദനിപ്പിക്കുന്നതായിരുന്നു. അത്രത്തോളം നെഞ്ച് തകർന്നുകൊണ്ട് സൂര്യ അഭിയുടെ കൈകളിലേക്ക് ചാഞ്ഞു വീണു. എനിക്കിനി പറ്റത്തില്ല, അത്രത്തോളം ഞാൻ ഞാൻ അത്രത്തോളം വേദനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യനാരായണൻ അഭിയുടെ കൈകളിലേക്ക് ചാഞ്ഞു വീണു. പെട്ടെന്ന് അച്ഛാ എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പറയുന്നുണ്ടെങ്കിലും ഏയ് എനിക്കൊരു കുഴപ്പമില്ല പറയുന്നുണ്ടെങ്കിൽ പോലും സൂര്യനാരായണന് അമിതമായിട്ട് ഭയങ്കരമായിട്ട് നെഞ്ചു വേദനിക്കുവാണ്. എന്നാൽ പ്രഭാവതി പറയുമ്പോ അപർണയും അജയും അവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട ഉടനെ തന്നെ അഭി ഓടിപ്പോയി ജാനകിയോട് അഭി ഉടനെ തന്നെ ജാനകിയോട് പറഞ്ഞു, ജാനകി ഓടിപ്പോയി വെള്ളം എടുക്ക്, പെട്ടെന്ന് പോയി വെള്ളം എടുക്ക്. ജാനകി വെള്ളം എടുത്തോണ്ട് വന്നു. എന്നാൽ ഇതെല്ലാം കണ്ടിട്ടും അജയ് പറഞ്ഞ കാര്യം ഇതെല്ലാം അച്ഛന്റെ അഭിനയമാണെന്നാണ്. ആ ആധാരം റദ്ദ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് അച്ഛനൊരു തളർച്ച ഉണ്ടായതാണ്. എന്നാൽ അതിനുശേഷം അമ്മ അമ്മയുടെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നവും ഉണ്ടായില്ല, ആധാരം റദ്ദ് പതിപ്പിച്ചു. ഇതും അച്ഛന്റെ ഒരു അടവ് മാത്രമാണ്, അതുകൊണ്ട് അമ്മ കാര്യമാക്കേണ്ട ആവശ്യമില്ല, അമ്മ അമ്മയുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കൂ എന്നാണ് അജയ് പറഞ്ഞത്. എന്നാൽ മോൻ പറയേണ്ട താമസം അതുപോലെ കേട്ട് പ്രഭാവതി സ്വന്തം ഭർത്താവാണ് വീണ് കിടക്കുന്നത്, എന്താണ് ഏതാണ് എന്നൊന്നും അന്വേഷിക്കുക പോലും ചെയ്യാതെ തന്റെ വാശിയും ആ വൈരാഗ്യവും കൊണ്ട് ദേഷ്യത്തോടെ അകത്തോട്ട് കയറിപ്പോയി. അജയ്ക്ക് അത് അജയും പറഞ്ഞത്, നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ അച്ഛൻ വീണ്ടും അഭിനയം കൂട്ടും, നമുക്ക് പോകാം. സ്വന്തം മകൻ അത്രത്തോളം മാത്രമേ തന്റെ അച്ഛനെ സ്നേഹിച്ചിട്ടുള്ളൂ, തന്റെ കുടുംബത്തെ സ്നേഹിച്ചിട്ടുള്ളൂ എന്ന് അജയുടെ ആ ഒരു പെരുമാറ്റത്തിലും സംസാരത്തിലും തന്നെ വ്യക്തമാണ്. അത് മാത്രമല്ല, അജയുടെ തനി നിറം എന്താണ്, അജയ് എന്താണ് ആഗ്രഹിക്കുന്നത്? ഒരിക്കലും അജയ് കുടുംബത്തെ സ്നേഹിച്ചിട്ടില്ല, പണത്തെ മാത്രമാണ് അജയ് അജയ് സ്നേഹിച്ചത് എന്ന് ഈ ഒരു അജയുടെ സംസാരത്തിൽ നിന്ന് തന്നെ എല്ലാവർക്കും വ്യക്തമാകുന്നതാണ്. ഉടനെ തന്നെ അഭി പറഞ്ഞു, അച്ഛനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഉടനെ അമലില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അഭി പോയി കാറിന്റെ കേക്ക് എടുത്ത് അച്ഛനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ട് എത്തിച്ചു. ഹോസ്പിറ്റലിൽ ചെന്ന ഉടനെ തന്നെ ഡോക്ടർ ചെക്ക് ചെയ്തു, ഭയങ്കര സീരിയസ് ആണ്. ഡോക്ടർ ചെക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ്. ഈ സമയത്ത് എല്ലാവരും ആ വീട്ടിൽ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഒരൊറ്റ ഒരാൾ പോലും അച്ഛന്റെ കൂടെ ഹോസ്പിറ്റലിലോട്ട് വരാനായിട്ട് തയ്യാറായില്ല. ഇതെല്ലാം ജാനകിയും അഭിയും വേദനിപ്പിക്കുന്നതായിരുന്നു. ഡോക്ടർ ചെക്ക് ചെയ്യുന്നുണ്ട്, എന്താണെന്ന് ഡോക്ടറിന്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഈ സമയത്തും ഇതിന്റെ ഇടയിൽ വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടും അപർണ ശ്രമിക്കുന്നുണ്ട്. മുത്തശ്ശി നേരെ പോയി പ്രഭാവതിയെ കണ്ടു. പ്രഭാവതിയെ കണ്ടതിന് ശേഷം പ്രഭാവതിയുടെ ഈ തീരുമാനത്തില് ലജ്ജ ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിലാണ് പ്രഭാവതിയോട് മുത്തശ്ശി സംസാരിച്ചത്. നീ എന്തിനാ, എന്ത് അവിവേകമാണ് ഈ കാണിച്ചത്? നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഈ കുടുംബം തകർന്നു പോകത്തില്ലേ? നീ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന ആളല്ലേ? പിന്നെ നീ ഈ ഒരു തീരുമാനം എടുക്കുമ്പോ കുടുംബം തകരില്ലേ എന്ന് ചോദിക്കുമ്പോഴും ഇനി എന്തിനിവിടെ നിൽക്കണം? വിശ്വാസം വഞ്ചന ഏറ്റതിനു ശേഷം എന്തിനിവിടെ നിൽക്കണം? എന്തായാലും ഈ സ്വത്തുക്കൾ ഇങ്ങനെ കിടന്നിട്ട് യാതൊരു കാര്യവുമില്ല. എല്ലാവരും തമ്മിൽ തല്ലി ചാവുന്നതിനേക്കാളും നല്ലത് അവരവരുടെ ഷെയറും വാങ്ങിച്ച് എവിടെയെങ്കിലും പോയി സുഖമായിട്ട് ജീവിക്കേണ്ടതല്ലേ നല്ലത് എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടോണ്ട് നിന്ന അപർണ ഒരു കാര്യം പറഞ്ഞു. അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അച്ഛൻ എന്തായാലും ഈ ആധാരം റദ്ദ് ചെയ്തു, ശരിയാണ്, അത് അമ്മ പറഞ്ഞ വാക്കുകൾ കേട്ടു. പക്ഷെ ഇപ്പൊ അച്ഛൻ അമ്മ പറയുന്ന വാക്കുകൾ കേൾക്കും എന്ന് എന്താണോ ഇത്ര ഉറപ്പ്? ആ ഷെയർ ചെയ്ത് ചെയ്ത് തരുമെന്ന് എന്ന് ഇത്ര ഉറപ്പെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല അച്ഛൻ എന്തായാലും മൂന്നാറിലെ എസ്റ്റേറ്റ് റദ്ദ് ചെയ്യുമ്പോ ആ ഒരു എസ്റ്റേറ്റ് ആധാരം റദ്ദ് ചെയ്യുന്ന സമയത്ത് ഒന്നും കാണാതെ അച്ഛൻ ഇങ്ങനെ ചെയ്യും എന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ നീ എന്തുദ്ദേശിക്കുന്ന നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പ്രഭാവതി ചോദിക്കുകയും അച്ഛൻ ഒരു മുദ്രപത്രം എഴുതി വെച്ചിട്ടുണ്ട്. മുദ്രപത്രം എഴുതി വെച്ചിരിക്കുന്നത് മാത്രമല്ല, അത് അച്ഛന്റെ കാലശേഷം മാത്രമേ പുറത്തു വരത്തുള്ളൂ എന്നും അത് സക്കീർ ഹുസൈൻ മാത്രമേ അറിയാവൂ എന്നും കൂടി അപർണ പറഞ്ഞു. എന്നാൽ ആ അപർണ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ പ്രഭാവതിയും മുത്തശ്ശിയും ഭയങ്കരമായിട്ട് ഷോക്കിംഗ് ആക്കിയെങ്കിൽ പോലും ആ പ്രഭാവതി വീണ്ടും അപർണയോട് പറഞ്ഞു, നീ ആവശ്യമില്ലാതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഇവിടെ ഈ ഒരു സ്വത്തുക്കള് ഭാഗം വെക്കണമെന്നുണ്ടെങ്കിൽ ആ സ്വത്തുക്കളുടെ പേ സ്വത്തുക്കള് എന്റെയും കൂടി പേരിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ സമ്മതമില്ലാതെ അത് ഭാഗം വെക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോഴും മുത്തശ്ശി അപർണയോട് എടുത്തു ചോദിച്ചു, നിന്നോട് ഇതാര് പറഞ്ഞു? അത് ഇനി ആരെങ്കിലും ആയിക്കോട്ടെ, അമ്മ പറഞ്ഞല്ലോ, പക്ഷെ മുത്തശ്ശിക്ക് എന്താ ടെൻഷൻ? എന്നാൽ മുത്തശ്ശിയുടെ ആ ഒരു വെപ്രാളവും ടെൻഷനും കണ്ടപ്പോ അപർണയ്ക്ക് എന്തോ കാര്യം പിടികിട്ടി. മുത്തശ്ശി എന്തോ കാര്യം ഒളിക്കുന്നുണ്ട്. അച്ഛൻ ആധാരം ഈ ഒരു സ്വത്തുക്കളെ ഭാഗം അല്ലാതെ ഒരു മുദ്രപത്രം എഴുതിയെന്ന് പറയുമ്പോ അതില് അമ്മയ്ക്ക് അത്രത്തോളം ടെൻഷൻ ഇല്ല, എന്റെ പേരിലും കൂടി കിടക്കുവാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ മുത്തശ്ശിക്ക് എത്രത്തോളം ടെൻഷൻ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ആരെങ്കിലും അറിയാത്ത അല്ലെങ്കിൽ മുത്തശ്ശിക്ക് മാത്രം അറിയാവുന്ന എന്തോ ഒരു രഹസ്യമുണ്ട് എന്ന് അപർണയ്ക്ക് നല്ലതുപോലെ ബോധ്യമായി. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അപർണ ശ്രമിക്കുവാണ്. ഈ സമയത്തും ആവർത്തിച്ച് അപർണയോട് പ്രഭാവതി പറഞ്ഞു, എന്റെ ഇത് എനിക്കെന്ന് പറയുമ്പോ സ്വത്തുക്കളോടല്ല മോഹം, എന്നോട് വിശ്വാസ വഞ്ചന കാണിച്ചതാണ് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പ്രഭാവതി ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ വീട്ടിൽ നിന്നും ആരും പോകാത്തത് ജാനകിയും അഭിയും വല്ലാതെ വേദനിപ്പിച്ചു. ഉടനെ തന്നെ ജാനകി ആ ശരണിനെ വിളിച്ചു. കോൾ എടുത്തത് അപർണ അമൃതയായിരുന്നു. അങ്ങനെ ശരണ് സംസാരിച്ചു. അവിടെ ഹോസ്പിറ്റലിലാണ്, അച്ഛൻ ഹോസ്പിറ്റലിലാണെന്നും എത്രയും പെട്ടെന്ന് നീ വരണമെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ ശരണിനോട് ജാനകി വിശദീകരിച്ചു. അങ്ങനെ അമൃതയും ശരണും കൂടി നേരെ ഹോസ്പിറ്റലിലോട്ട് പോകുവാണ്. ഹോസ്പിറ്റലിലോട്ട് പോകുന്ന സമയത്ത് ഡോക്ടർ വന്ന് സൂര്യനാരായണനെ നോക്കി. അവസാനം ഡോക്ടർ ആ കാര്യം ജാനകിയോടും അഭിയോടും പറഞ്ഞു. അച്ഛന് സ്ട്രോക്ക് വന്നതാണ്, ഏതാ ഇപ്പോ സ്ട്രോക്കിന്റെ ലക്ഷണമാണ് കാണിക്കുന്നത്. എന്നാൽ മരുന്നുകളോട് അച്ഛൻ പ്രതികരിക്കുന്നില്ല. അച്ഛന്റെ ശരീരം, സൂര്യനാരായൺ സൂര്യസാറിന്റെ ശരീരം ഒരിക്കലും മരുന്നുകളോട് റിയാക്ട് ചെയ്യുന്നില്ല. മരുന്നുകളോട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് നേഴ്സ് വന്ന് ഡോക്ടർ അകത്തോട്ട് ഓടിപ്പോയത്. എന്നാൽ അച്ഛൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അച്ഛന് അച്ഛന് ക്രിട്ടിക്കൽ ക്രിട്ടിക്കൽ ആണ് എന്നവിടെ പറയുന്നുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളൊരു ടെൻഷൻ ഭയങ്കരമായിട്ട് ജാനകിക്കും അഭിക്കും ഉണ്ടായി. ഇനി എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനായിരുന്നു. ആ സമയത്ത് ശരണും അമൃതയും വന്നു. വന്നതിന് ശേഷം കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ സ്ട്രോക്ക് വന്നതാണെന്നുള്ള കാര്യങ്ങളൊക്കെ അമൃതയോട് പറഞ്ഞു. എന്നാൽ ഇത്രയും വിഷമം ഉണ്ടാക്കാനായിട്ട് എന്ത് കാര്യമാണ് ഉണ്ടായിരുന്നതെന്ന് പറയുമ്പോൾ വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ ജാനകിയും അഭിയും വിശ വിശദീകരിച്ചു. എന്നാൽ അമ്മയെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മുത്തശ്ശിയും അപർണയും കീ കൊടുത്ത് വിട്ടിട്ടായിരിക്കും അമ്മ ഇങ്ങനെ പറയുക. അത്രയും അച്ഛന് ചിന്തിച്ചൂടെ? അല്ലാതെ ഈ ഒരു നിസ്സാര കാര്യത്തിന് അച്ഛൻ ഇത്രയും ഷോക്കാകേണ്ട ആവശ്യമില്ലല്ലോ എന്ന് എടുത്തു ചോദിച്ചു അവിടെ അമൃതയും ശരണും. എന്നാൽ അതിന്റെ പിന്നിൽ എന്താണെന്ന് ആർക്കും അറിയത്തില്ല. വീട്ടിൽ നിന്നും ആരും വരാത്തതും എല്ലാവരെയും ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചു. ഈ സമയത്ത് അജയോട് നിരഞ്ജന പോയി പറയുന്നുണ്ട്, അജയ് അച്ഛനല്ലേ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, നമുക്ക് പോകാം, നമുക്കൊന്ന് പോയി കണ്ടൂടെ എന്നൊക്കെ ചോദിക്കുമ്പോഴും ആ അച്ഛൻ അഭിനയിക്കുവാണ്, ഇതൊന്നും വെറും നാടകം മാത്രമാണ്. അവിടെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഐ സിയുയിൽ പോയി കിടക്കും, കുറച്ചു ദിവസം അവിടെയൊക്കെ കിടന്നതിന് ശേഷം തനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് അജയ് ആ ഒരു കാര്യം അച്ഛന് ഹോസ്പിറ്റലിൽ കിടക്കുന്ന കാര്യത്തിൽ ഒരു സീരിയസ്നെസ്സും കൊടുക്കുന്നില്ല. ഇതെല്ലാം കേട്ടോണ്ട് വന്ന് അപർണയും പറയുന്നുണ്ട്, ഇതെല്ലാം വെറുതെയാണ്, അച്ഛൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്, ഇല്ലാതെ ഇങ്ങനെയൊന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്തില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞു. ഈ സമയത്ത് ശരൺ അജയെ വിളിക്കുകയും അച്ഛനെ അതോ ഐ സിയുവിൽ കയറ്റിയെന്നും ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്നും എത്രയും പെട്ടെന്ന് വരണമെന്ന് പറയുമ്പോഴും ശരണിനെ കളിയാക്കിക്കൊണ്ട് ഇത് ഒരു കുഴപ്പവുമില്ല, നിങ്ങളെല്ലാവരും അച്ഛന്റെ നാടകത്തിന് തുള്ളിക്കോ, ഞങ്ങൾ വരുന്നില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡില് അജയ് കോൾ കട്ട് ചെയ്തു. കാര്യം തിരക്കിയപ്പോ ശരൺ പറഞ്ഞ കാര്യങ്ങളും പറയുകയും കൂടാതെ തന്നെ യാതൊരു പ്രശ്നവുമില്ല, ഇതെല്ലാം അവരുടെ നാടകം മാത്രമാണെന്ന് പറഞ്ഞ് അജയ് പോയി. എന്നാൽ നിരഞ്ജനയോട് അപർണ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ട്, നിരഞ്ജനൊന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്ക് എന്നൊക്കെ ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ശരണിന് നല്ലതുപോലെ ബോധ്യമായി അജയ് തന്റെ തനി നിറം പുറത്തെടുത്തു. അജയ്ക്ക് വലുത് സ്വത്തുക്കൾ മാത്രമാണ്, അല്ലാതെ അച്ഛനെ അല്ല. ആ തനി നിറം, തനി സ്വഭാവം അജയ് പുറത്തെടുത്തു എന്ന് ശരണിന് മനസ്സിലായി. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ആ ആ ഒരു രാത്രിയും കഴിഞ്ഞു, രാവിലെ ആയി. രാവിലെ ആയിട്ട് പോലും ഒറ്റ ഒരാൾ പോലും ആ അളകാപുരിയിൽ നിന്നും അളകാപുരിയിൽ നിന്നും ഒറ്റ ഒരാൾ പോലും തന്റെ അച്ഛന് വയ്യ എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ തന്റെ ഭർത്താവിനെ മകന് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹോസ്പിറ്റലിലോട്ട് എത്തിയിട്ടില്ല. വിവരം അറിഞ്ഞ ഉടനെ തന്നെ അമൽ ഓടിയെത്തി. അമൽ ഓടി വന്നു, കാര്യങ്ങൾ ചോദിച്ചു. എന്നാൽ അച്ഛന് സ്ട്രോക്ക് ആണെന്ന് പറഞ്ഞപ്പോ അമലിന് സഹിക്കാൻ പറ്റിയില്ല. അബീനെ കെട്ടിപ്പിടിച്ച് കരയുവാണ്, എനിക്ക് അച്ഛനെ ഒന്ന് കാണണം കാണണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്നാൽ ഡോക്ടർ ഇപ്പോ അനുവദിക്കത്തില്ല, കാണാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോഴും അജയ് അമലെ എടുത്തു ചോദിച്ചു. എന്നാൽ വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ ജാനകി പറയുമ്പോ അമ്മയ്ക്ക് ഇത്രയും ബോധമില്ലേ, ആ ഇത്രയും ഇത് കേട്ടിട്ട് പോലും അച്ഛൻ എന്തിനാണ് ഇത്രയും ഷോക്കാവുന്നത്, അല്ലെങ്കിൽ ഇത്രയും അറിഞ്ഞിട്ട് പോലും ഒറ്റ ഒരാൾ പോലും വരുന്നില്ലല്ലോ എന്ന് അറിയുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ഒരു വേദന തന്നെയാണ്. ഇത്രത്തോളം ഇത്രയും പേര് മാത്രമേ അച്ഛനെ സ്നേഹിക്കുന്നുള്ളൂ എന്ന് ഇനി എല്ലാവരും തിരിച്ചറിയുകയാണ്. എല്ലാവരുടെയും എല്ലാവർക്കും തിരിച്ചറിവുണ്ടാകുന്ന സമയമാണിപ്പോ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, സൂര്യക്ക് എന്ത് സംഭവിക്കാം എന്നും എന്ത് എപ്പോ എന്ത് വേണോ സംഭവിക്കാം എന്നുള്ളൊരു അവസ്ഥയിലാണ് സൂര്യനാരായണൻ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.